കാസർഗോഡ് ജി യു പി സ്കൂളിൽ വായനാവാരം സമ്മാന വിതരണവും എസ്എസ്എൽസി, യുഎസ്എസ് നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Kasaragod GUP സ്കൂളിൽ വായനാവാരം സമ്മാന വിതരണവും എൽഎസ്എസ്, യുഎസ്എസ് നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ചലച്ചിത്ര താരം പി പി കുഞ്ഞികൃഷ്ണൻ നിർവഹിച്ചു.
ഒന്നാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു.
പിടിഎ പ്രസിഡന്റ് റാഷിദ് പൂരണം അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശ്രീകുമാർ എ പ്രവർത്തന വിശദീകരണം നടത്തി. Ward councillor Sreelatha teacher, SMC chairman Laijumon K C, Meenakumari A P, Roshni, Surekha, Sarvamangala Rao, വിദ്യാർത്ഥി പ്രതിനിധി സമൃദ്ധി ആൾവ എന്നിവർ സംസാരിച്ചു. തേൻമൊഴി ഉദ്ഘാടനം എസ്എസ്കെ കാസർഗോഡ് പ്രോഗ്രാം ഓഫീസർ ടി പ്രകാശൻ നിർവഹിച്ചു.
ആർപ്പോ എന്ന് പറഞ്ഞപ്പോൾ ഇറോ എന്ന് നിങ്ങൾ സ്വന്തം പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ പഠനം, അല്ലേ? ഇപ്പം ഇന്ന് 12 മണി വരെ ക്ലാസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് വിഷമം വേണ്ട. ക്ലാസ്സുകളിൽ ഉള്ളതിനേക്കാളും വലിയ ക്ലാസ്സാണ് ഇന്നിവിടെ കിട്ടിയത്, അല്ലേ? അതുകൊണ്ട് അതിന്റെ കൂടെ നന്നായി എഴുതാനും വായിക്കാനും കൂടി പഠിക്കുക.
ഹെഡ് മിസ്ട്രസ് വിമല കുമാരി സ്വാഗതവും വിദ്യാരംഗം കോർഡിനേറ്റർ സിന്ധു കിഴക്കിനിയിൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.